അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
chelakkara നിയോജക മണ്ഡലത്തിലെ കൃഷിയിടങ്ങളിൽ ഇടയ്ക്കിടെ കാട്ടാനയിറങ്ങി നാശം വരുത്തുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്ന പ്രവർത്തികൾക്ക് ശനിയാഴ്ച തുടക്കം കുറിച്ചു. Chelakkara MLA UR Pradeep Mullurkara ഗ്രാമപഞ്ചായത്തിലെ ഇന്ദിരാജി നഗറിനടുത്തുള്ള വനാതിർത്തിയിൽ എലിഫന്റ് അലാറം സ്ഥാപിച്ചുകൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ തന്നെ മുക്കിലക്കാട്, പാഞ്ഞാൾ പഞ്ചായത്തിലെ ചെറങ്കോണം, ഒലിപ്പാറ, chelakkara പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി, മാട്ടുങ്ങൽ, തോട്ടേക്കോട് അങ്കനവാടിക്ക് സമീപം, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ തിരുമണി, മണ്ണാത്തിപ്പാറ, താണിക്കുണ്ട് ഭാഗം എന്നീ ആന മുൻപ് ഇറങ്ങിയ വനാതിർത്തി പ്രദേശങ്ങളിൽ കൂടി എലിഫന്റ് അലാറം സ്ഥാപിക്കുന്നുണ്ട്. വയനാട്, കൂർഗ്, ആറളം എന്നിവിടങ്ങളിൽ മുൻപ് സ്ഥാപിച്ച് വിജയകരമായി കണ്ടെത്തിയ സംവിധാനമാണ് chelakkaraയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത്. മലപ്പുറം തവനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടാലിയോൺ എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയുമായി സഹകരിച്ചാണ് മേഖലയിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്നത്. സോളാറിൽ പ്രവർത്തിക്കുന്ന സംവിധാനം വനാതിർത്തികളിൽ സ്ഥാപിക്കുകയും 12 മീറ്റർ ചുറ്റളവിൽ ആനയുടെ സാന്നിധ്യം കണ്ടാൽ സെൻസർ വഴി തിരിച്ചറിയുകയും പലവിധത്തിലുള്ള ശബ്ദവും വെളിച്ചവും പുറപ്പെടുവിച്ച് ആനയെ തുരത്തിയോടിക്കുന്ന സംവിധാനമാണ് നടപ്പാക്കുന്നത്. ജനകീയ പങ്കാളിത്തത്തോടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതി വിജയം കാണുകയാണെങ്കിൽ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് Chelakkara MLA UR Pradeep പറഞ്ഞു.
നമ്മുടെ വലിയ തലവേദനയായി ഈ അടുത്തിടെ ആനയുടെ ഈ വരവ് നാട്ടിലെ കർഷകർക്കും സാധാരണക്കാർക്കും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ മദ്രസ ഉൾപ്പെടെയുള്ള പോകുന്ന കുട്ടികൾക്ക് വരെ വലിയ പേടിയും ആശങ്കയും എല്ലാം ഉള്ള ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിനെ എങ്ങനെ തടയും എന്ന വലിയ തലവേദനയായിരുന്നു. നേരത്തെ കമ്പിവേലിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മുഴുമിക്കുന്നവരെ ഈ ആന അങ്ങോട്ട് വരാൻ കഴിയില്ല അല്ലെങ്കിൽ പാടില്ല എന്ന് പറയാനും പറ്റില്ല. നമുക്ക് അതിന് വരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ആലോചന നടത്തുമ്പോഴാണ് നവമാധ്യമത്തിൽ ഇങ്ങനൊരു ഉപകരണം വയനാടുകളെല്ലാം ഇത് ഉപയോഗിച്ച് വിജയകരമായി നടന്നിട്ടുണ്ട് എന്ന വാർത്തകളെല്ലാം കണ്ടപ്പോൾ അത് അന്വേഷിച്ച് അതിൻ്റെ പുറകിൽ പോയപ്പോൾ കുറ്റിപ്പുറത്തുള്ള ജിഷോയ് എന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇത്തരം ഉപകരണം കണ്ടുപിടിച്ച് വയനാടെല്ലാം ഇത് വളരെ വേഗത്തിൽ കൊണ്ടുപോയി കടുവയും മറ്റ് വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും അവിടെ ഇപ്പോഴും ഇപ്പോൾ chelakkaraയ്ക്ക് വേണ്ടി പറഞ്ഞ 10 എണ്ണം അതിൽ തന്നെ 10 എണ്ണം എത്താതെ വേറെ ചില ആളുകൾക്ക് വേണ്ടി വെച്ചത് കൊണ്ടുവന്നതും കൂടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കി വെച്ച ഉടൻ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും അത് വിജയകരമായി നടന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ഇത് ഇവിടെ വന്ന് കാടിൽ കയറി വന്ന് ഇത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. സോളാർ പാനൽ ഇവിടെ ഒപ്പം ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചാർജ് ആവണ മുറയ്ക്ക് തന്നെ തന്നെ അത് പ്രവർത്തിച്ചോളും. ഇവിടെ ഇത്തരം ശല്യം എങ്ങനെയാണ് നടക്കുക എന്നൊരു ശ്രമം നടത്തി നോക്കുകയാണ്.
Pazhayannur block panchayat president KM Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja, Mullurkara ഗ്രാമപഞ്ചായത്ത് vice president BK Thankappan, Machad range forest officer Ajil P Venugopal, deputy range forest officer P Vinod, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 2017-ൽ തുടങ്ങിയ പരീക്ഷണം 2021 മുതലാണ് നടപ്പാക്കി തുടങ്ങിയതെന്നും വിജയകരമായി സ്ഥാപിക്കാൻ കഴിഞ്ഞതായും സ്റ്റാർട്ടപ്പ് പ്രതിനിധി ബിജോയ് പറഞ്ഞു.
ഇത് സെൻസർ വെച്ച് വർക്ക് ചെയ്യുന്ന ഡിവൈസാണ്. അനിമലെ തന്നെ മറ്റു ജീവികളെയും കാട്ടുമൃഗങ്ങളെയും തുരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ് ആണ്. ഇതിന് ചുറ്റിലും കാണുന്നതാണ് സെൻസേഴ്സ്. നാല് സൈഡിലും കാണുന്നതാണ്. നാല് ചുറ്റുഭാഗം സെൻസേഴ്സ് ഉണ്ട്. 360 ഡിഗ്രി സെൻസേഴ്സ് ഉണ്ട്. അനിമൽ ഒരു 12 മീറ്റർ വരെ, അനിമൽ ഡിപ്പെൻസ് ആണ്. എലിഫന്റ് ഒക്കെ ആണെങ്കിൽ ഒരു 12 മീറ്റർ ദൂരത്തെത്തുമ്പോഴത്തേക്കും സെൻസർ ആക്റ്റീവ് ആവും. സെൻസർ ആക്ടിവേറ്റ് ആയിട്ട് അതിനെ ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ലൈറ്റ്സും സൗണ്ട്സും വ്യത്യസ്ത പാറ്റേണിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പൊ അത് വരുന്ന അനിമൽ എത്തുന്നു, സെൻസർ ആക്റ്റീവ് ആയിരുന്നു, അതിനനുസരിച്ചുള്ള ലൈറ്റും സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഡിവൈസ് വർക്ക് ചെയ്യുന്നത്. ഒരുവിധം സാർ നമ്മുടെ കേരളത്തിൽ നമ്മൾ വയനാട്, ആറളം, കണ്ണൂർ അങ്ങനെ ഒരുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൂർഗിൽ എല്ലായിടത്തും വെച്ചിട്ട് നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മൾ ഇതുവരെ ആനയെ തുരത്തിയിട്ടുണ്ട്. ഇതുവരെ ആന ഇതിന്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ആനയ്ക്ക് ഒരു 12 മീറ്റർ 15 മീറ്റർ റേഞ്ചിൽ എത്തുമ്പോൾ സെൻസർ ആക്റ്റീവ് ആവും. ഇതിനുള്ള ലൈറ്റ് സൗണ്ട് കണ്ട പോലെ പിന്നെ പുറപ്പെടുവിക്കും. അങ്ങനെയാണ് അനിമലിനെ നമ്മൾ തുരത്തുന്നത്. അങ്ങനെയാണ് അനിമൽ പോകുന്നത്.
ടോട്ടൽ എക്സ്പെൻസ് എത്രയാണ് ഇതിൽ വരുന്നത്?
സാർ, ഇതിന്റെ എക്സ്പെൻസ് വരുന്നത് നമുക്ക് 10 രൂപ 10,000 രൂപയാണ് നമുക്ക് വിത്ത് സോളാർ പാനൽ വരുന്നത്. 10,000 15,000 രൂപ റേഞ്ചിലാണ് നമ്മൾ രണ്ട് ടൈപ്പ് എക്യുപ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വിത്ത് സോളാർ പാനലാണ് സാർ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഒരു ചെറിയൊരു വെട്ടത്തിൽ നിന്നിവിടെ പ്രകാശം കിട്ടാവുന്ന ചെറിയൊരു ലൈറ്റിൽ തന്നെ നമുക്ക് പാനൽ ചാർജ് ആവും. അതുകൊണ്ട് തന്നെ ഏത് ഫോറസ്റ്റ് ഏരിയയിലും എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
You are watching VCV News.